ഹലോ ഡിയേഴ്സ്, ഇന്ന് കുറേ സൂപ്പർ ഐറ്റം ഉണ്ട്. ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ട് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ഞാൻ പോസ്റ്റ് ആക്കുന്നത്. അപ്പോൾ നമ്മുടെ അടിപൊളി മോഡൽസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോസ് വാച്ച് ചെയ്യുക. ഫസ്റ്റ് തന്നെ 1499 രൂപയ്ക്ക് XL മുതൽ 3XL വരെ അവൈലബിൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡിൽ വരുന്ന ഒരു അനാർക്കലി സൂട്ടാണ്. 3 പീസ് സെറ്റാണ്. നല്ല കളർ ഷെയ്ഡിലും അടിപൊളി എംബ്രോയ്ഡറി വർക്കിലൊക്കെ അടിപൊളി ഒരു ഐറ്റമാണ്. പാർട്ടി വെയറാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഓർഡർ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് 1499 രൂപയ്ക്ക് XL മുതൽ XXL വരെയുള്ള ഒരു അടിപൊളി പാർട്ടി വെയറാണ്. നല്ല ലൈറ്റ് കളർ ഷെയ്ഡിലൊക്കെയാണ് നമ്മുടെ ഈ പാർട്ടി വെയേഴ്സ് വരുന്നത്. അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടു നോക്കിയിട്ട് അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ 100% നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ, കളേഴ്സ് ഓക്കെ ആണെങ്കിൽ, വർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പ്രൊഡക്റ്റ് തിരഞ്ഞെടുക്കുക. വാട്സപ്പിൽ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും മെറ്റീരിയൽസ് ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഒറിജിനൽ പിക്സും എന്ത് വേണം നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് അറിയേണ്ടതെന്ന് വെച്ചാൽ എല്ലാ കറക്റ്റ് ഡീറ്റെയിൽസും നമ്മൾ നൽകുന്നതായിരിക്കും. ഇത്രയും റേറ്റ് കുറവിൽ ഇങ്ങനൊരു ഐറ്റം, അതായത് XXL വരെയുള്ള സൈസ് ഉണ്ട്, 4 കളർ ഷെയ്ഡിൽ അടിപൊളി കളറാണല്ലേ, നല്ല കളറാണ്. നമ്മൾ ഷോപ്പിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കളേഴ്സൊക്കെ നമുക്ക് പെട്ടെന്ന് സെലക്ട് ആക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നല്ല 4 കളേഴ്സിൽ വരുന്ന ഈ ഒരു അടിപൊളി പാർട്ടി വെയർ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. പെട്ടെന്ന് തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഒരു അടിപൊളി കോഡ് സെറ്റാണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ വരുന്ന ഒരു അടിപൊളി കോഡ് സെറ്റാണ്. ഇപ്പോൾ എല്ലാവരും കോഡ് സെറ്റ് കൂടുതലായിട്ട് എൻക്വയറി ചെയ്യുന്നുണ്ട്. പല ടൈപ്പുള്ള കോഡ് സെറ്റ് വരുന്നുണ്ട്. ഇത് വെറും 1099 രൂപയ്ക്ക് 2XL വരെ സൈസ് അവൈലബിൾ ആയിട്ടുള്ള കോഡ് സെറ്റാണ്. നെക്സ്റ്റ് നമുക്ക് ഇന്ന് വന്നിട്ടുള്ളൊരു സൂപ്പർ ഒരു ഗൗണാണ്. 1450 രൂപയ്ക്ക് ഹെവി പാർട്ടി വെയറായിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന നെക്കിലൊക്കെ ഒരുപാട് വർക്കുള്ളൊരു സൂപ്പർ ഗൗണാണ്. നല്ല കുറേ കളേഴ്സിലുണ്ട് ഈ ഗൗണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഐറ്റംസ് ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. വാട്സപ്പിൽ ഉടൻ തന്നെ നിങ്ങൾ ഷെയർ ആക്കിയിട്ട് ഓർഡർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. പെട്ടെന്ന് ബുക്കാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ അടിപൊളി കളക്ഷൻസൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകും. ഈ കളക്ഷൻസൊക്കെ ഇന്നലെയൊക്കെ കുറേ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഗൗണൊക്കെ 1250 രൂപയ്ക്ക് കുറേ കളേഴ്സൊക്കെ ഇപ്പോൾ സോൾഡ് ഔട്ടാണ്. അതിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് മാത്രമാണ് ഞാനിപ്പോൾ പോസ്റ്റ് ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഈദിനെല്ലാം ട്രെൻഡി ആയിട്ടുള്ളൊരു അടിപൊളി പ്ലീറ്റഡ് ഗൗണാണ്. ഈ ഗൗണ് കുറേ അധികം പേര് എൻക്വയറീസ് ഉണ്ടായിരുന്നു. പക്ഷേ കുറേ ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും ഒരുപാട് പേർക്ക് ഇത് കിട്ടിയിട്ടില്ല. അപ്പോൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന വെറും 999 രൂപയ്ക്ക് വരുന്ന ഒരു അടിപൊളി ഗൗണാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് 1499 രൂപയ്ക്ക് അടിപൊളി ഒരു പാർട്ടി വെയറാണ്. നല്ല ഡാർക്ക് ഷെയ്ഡിൽ കളേഴ്സിലൊക്കെ നിറയെ എംബ്രോയ്ഡറി വർക്കുള്ള ഹെവി പാർട്ടി വെയറാണ്. വെറും 1499 രൂപ മാത്രമാണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
നമുക്കിപ്പോൾ കല്യാണത്തിനും അങ്ങനെയുള്ള കുറേ ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്കെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് സെലക്ട് ആക്കി യൂസ് ആക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. പിന്നെ നമ്മുടെ കോഡ് സെറ്റിൻ്റെ കളക്ഷൻസ് അവസാനിക്കാനുള്ള 895 രൂപ മാത്രമേ ഉള്ളൂ. നല്ല പ്രിൻറ്റിൽ വരുന്ന അടിപൊളി ഐറ്റമാണ്. നെക്സ്റ്റ് ഒരു സൂപ്പർ മോഡസ്റ്റ് വെയറാണ് വരുന്നത്. സ്കർട്ട്, ജാക്കറ്റ്, ഇന്നർ, ബെൽറ്റൊക്കെ വരുന്നൊരു അടിപൊളി മോഡസ്റ്റ് വെയറാണ്. നല്ല മോഡലിസ്റ്റായിട്ടൊക്കെ ഡ്രസ്സ് വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അത്രയ്ക്കൊരു ട്രെൻഡി ലുക്കിലുള്ളൊരു ഐറ്റമാണ്. വെറും 1390 രൂപയ്ക്ക് സ്മാൾ മുതൽ XXL വരെ സൈസിൽ ഇത് മറ്റെങ്ങും നമുക്ക് കിട്ടില്ല. ഓൺലൈനിലല്ലാതെ നമുക്ക് ഇത് മറ്റെങ്ങും കിട്ടില്ല. അതുപോലെ തന്നെ 1150 രൂപയ്ക്ക് 4XL വരെ സൈസിൽ അടിപൊളി പാർട്ടി വെയർ ചുരിദാറാണിത്. നമ്മുടെ എല്ലാ കളക്ഷൻസും സൂപ്പർ കളക്ഷൻസാണ്. മെറ്റീരിയലോ അതുപോലെ ക്വാളിറ്റിയിലൊന്നും യാതൊരു മാറ്റവും ഇല്ല. കളേഴ്സിൽ ചെറിയൊരു എഫക്റ്റ് ഉണ്ടാവും. അത് ഞാൻ എല്ലാവരോടും എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ഫോട്ടോ എഫക്റ്റിങ് നമ്മുടെ ഓൺലൈൻ ഡ്രസ്സിൽ എപ്പോഴും ഉണ്ടാവും. ഫോട്ടോസൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ അട്രാക്റ്റ് ചെയ്തിട്ട് പെട്ടെന്ന് കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോയിലൂടെ മാത്രമാണ് നമ്മുടെ ഈ സെയിൽ നടക്കുന്നത്. അപ്പോൾ നമ്മൾ തന്നെ ഒന്ന് നോക്കിയാലും മതിയാവും. അതായത് നമ്മുടെ ഒരു ഡ്രസ്സിൻ്റെ ഫോട്ടോ നമ്മൾ ഫോണിലെടുക്കുമ്പോഴത്തേക്കുള്ളൊരു ചേഞ്ചും വെറും നോർമൽ ക്യാമറയിൽ എഫക്റ്റ് തന്നെ ഇല്ലാതെ തന്നെ എടുക്കുമ്പോഴുള്ളൊരു ചേഞ്ചും ആ ഒരു ഒറിജിനൽ നമ്മൾ കാണുമ്പോഴുള്ള ചേഞ്ചും ആ രണ്ട് ചേഞ്ചും നമ്മൾ പെട്ടെന്ന് മനസ്സിൽ ഓർത്താലും മതി. ഇപ്പോൾ ഒരു ബ്ലൂ കളറാണ് നമ്മളിത് കാണുന്നതെങ്കിൽ കുറച്ചൊന്ന് ഡാർക്കാവും, അല്ലെങ്കിൽ കുറച്ചൊന്ന് ലൈറ്റാവും. ആ ഒരു 10% ലൈറ്റിംഗ് എഫക്റ്റ് എല്ലാ ഫോട്ടോസിലും ഉണ്ട്. പിന്നെ കൂടുതലും കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് എഫക്റ്റ് ഇട്ടിട്ടാണ് ഫോട്ടോസ് എടുക്കുന്നത്. നമ്മൾ പെട്ടെന്ന് നല്ലൊരു ഫോട്ടോ കാണുമ്പോഴാണ് പെട്ടെന്ന് എല്ലാവരും ഒന്ന് ആകർഷിക്കുക. അങ്ങനെയാണ് നമ്മളെല്ലാം ഒന്ന് ഓൺലൈൻ വഴി ഡ്രസ്സുകളെല്ലാം നമ്മൾ സെലക്ട് ആക്കുക. അപ്പം നമ്മൾ ആ ഒരു കളറിങ് എഫക്റ്റിന് ഒന്നും പറയാൻ പറ്റില്ല. ആ ഒരു കളറിങ് എഫക്റ്റ് എല്ലാ ഫോട്ടോസിലും ഉണ്ട്, എല്ലാ ഡ്രസ്സിലും ഉണ്ട്. അപ്പം നമ്മൾ ആ ഒരു ഈ ഫോട്ടോയിൽ കാണുന്ന സെയിം അതുപോലെ ഉണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. ഡ്രസ്സിൻ്റെ ക്വാളിറ്റി, ഡ്രസ്സ്, ബാക്കി എല്ലാം വർക്ക് എല്ലാം അതുപോലെ ഉണ്ടാവും. പക്ഷേ കളറ് മാത്രം കുറച്ചൊരു ഡിഫറെൻ്റ് ഉണ്ടാവും. അത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഷോപ്പിലാണെങ്കിൽ നമുക്ക് പോയിട്ടത് തൊട്ട് നോക്കി കറക്റ്റ് കളറൊക്കെ നോക്കി അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നോക്കി വാങ്ങാൻ പറ്റും. പക്ഷെ നമുക്കിവിടെ അതിന് കഴിയില്ല എങ്കിലും ഈ റേറ്റിന് വെച്ചിട്ട് നല്ല ക്വാളിറ്റിയിൽ ഐറ്റം ഡയറക്റ്റ് പ്രൈസിലും പിന്നെ അതുപോലെ തന്നെ കളേഴ്സിൻ്റെ കാര്യം ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ക്വാളിറ്റിയിൽ യാതൊരു വ്യത്യാസമില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ നമ്മൾ അതിൻ്റെ ഓപ്പൺ പിക്ക് വരെ നിങ്ങൾക്ക് വേണമെങ്കിൽ അയച്ചു തരും. പുതിയ ഐറ്റംസ് ആണെങ്കിൽ ഓപ്പൺ പിക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ മുൻപേ മുൻപേ റീസ്റ്റോക്ക് ചെയ്യണ ഐറ്റത്തിനൊക്കെ ഓപ്പൺ വീഡിയോസൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് ക്വാളിറ്റി ചെക്ക് ചെയ്യാനായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കത് ചോദിച്ചാൽ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നല്ല നല്ല ഗൗൺസും അതുപോലെ തന്നെ കുറേ പാർട്ടി വെയേഴ്സൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. അതിൻ്റെ റേറ്റൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നുണ്ട്, അതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ റേറ്റൊക്കെ കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമാവുന്ന ഡ്രസ്സുകൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ബുക്ക് ചെയ്യാവുന്നതാണ്.
നമ്മുടെ ഈ ഒറ്റൊരു വീഡിയോ കണ്ടാൽ മതി. ഒരു ഷോപ്പിലേക്ക് പോയിട്ട് നമുക്ക് കുറേ ഡ്രസ്സുകൾ വാരി വലിച്ചിട്ട് അതൊക്കെ ഒന്ന് തിരഞ്ഞു പിടിച്ചിട്ട് ആ ഒരു ഒരു എന്താ ഒരു വെപ്രാളത്തിനിടയിൽ പർച്ചേസ് ചെയ്യുന്നത് അങ്ങ് മറന്നേക്കുക. നമ്മളൊറ്റ വീഡിയോ മതി നമുക്ക് ഇതിലൂടെ ആവശ്യമായിട്ടുള്ളത് പെട്ടെന്ന് തന്നെ നോക്കി പർച്ചേസ് ചെയ്യാൻ പറ്റും. കാരണം അതിൻ്റെ കളർ നമ്മളെ ആകർഷിക്കുന്ന പ്രത്യേകമായിട്ടും കുറച്ച് നല്ല കളർ ഷെയ്ഡിലായിരിക്കും എല്ലാ ഐറ്റംസും ഉണ്ടാവുക. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതിവിടെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഇന്ന് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ അതുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളക്ഷൻസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് കാണുക. പുതിയ പുതിയ കളക്ഷൻസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസിനൊരു കറക്റ്റ് ടൈം ഇതുവരെ വെച്ചിട്ടില്ല. ഈവനിങ് ആണ് ഞാൻ കറക്റ്റായിട്ട് പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടൈം. പക്ഷേ ഈവനിങ് പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ഡേയ്സിൽ രാവിലെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ പുതിയ പുതിയ കളക്ഷൻസിൻ്റെ വീഡിയോസ് ഷോർട്ടായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ആ ഷോർട്ടുകൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഷോർട്ടായിട്ട് പോസ്റ്റ് ആക്കുന്നത്. വീഡിയോ എടുത്ത് വരുമ്പോഴേക്കും ടൈം ഒരുപാടാവും. അപ്പോൾ നമ്മൾ അത് പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, ആ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഷോർട്ടായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഷോർട്ട് വീഡിയോസൊക്കെ നിങ്ങൾ വാച്ച് ചെയ്യാം. പിന്നെ നമ്മുടെ ഓൺലൈനിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ റെയർ കളക്ഷൻസ് ആയിരിക്കും. ഷോപ്പിലൊന്നും പോയിട്ടുണ്ടെങ്കിൽ കാണാനേ കിട്ടില്ല ഇങ്ങനത്തെ ഒരു മോഡൽസ്. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ ഇരട്ടി റേറ്റ് നമ്മൾ കൊടുക്കേണ്ടി വരും. ഇങ്ങനത്തെയൊക്കെ ഒരു കളക്ഷൻസ് എന്ന് വെച്ചാൽ നമ്മൾ ഷോപ്പിൽ എവിടെ പോയാൽ തിരഞ്ഞു പിടിക്കാം. പിന്നെ വേറെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടാകും, നമുക്ക് സെലക്റ്റാക്കി സെലക്റ്റാക്കി എടുക്കാൻ പറ്റും. പക്ഷേ അതിനൊക്കെ കുറേ ടൈമും മെനക്കേടൊക്കെ ഉണ്ടാവും. ഇത് നമ്മൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ഐറ്റംസ് ആയിരിക്കും ഇവിടെ ഉണ്ടാവുക. നമുക്ക് എല്ലാ ടൈപ്പ് മെറ്റീരിയൽസിലും അതുപോലെ എല്ലാ സൈസിലും എല്ലാ രീതിയിലും നമുക്ക് എല്ലാ കളേഴ്സിലും നമുക്ക് എങ്ങനെ വേണേലും നമുക്ക് സെലക്റ്റാക്കി എടുക്കാൻ പറ്റും. അതിൻ്റെ ഇതൊക്കെ പുതിയ മോഡൽസാണ് കേട്ടോ. ഈ മോഡൽസൊക്കെ നമുക്ക് ഷോപ്പിലൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഹെവി വർക്കുകളൊന്നും ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രിൻറ്റഡ് ചുരിദാറുകൾ ഇഷ്ടമാവും എല്ലാവർക്കും. നിങ്ങളുടെ ടേസ്റ്റ് എങ്ങനെയാണോ അതിനനുസരിച്ചുള്ള ഡ്രസ്സുകളാണ് നമ്മൾ പല ഡേയ്സിലും കൊണ്ടുവരുന്നത്. ഇനി കൂടുതൽ പാർട്ടി വൈസ് ആയിട്ട് യൂസ് ആക്കാത്തവർക്ക് ഇതുപോലുള്ള പ്രിൻറ്റഡ് ഉണ്ട്. അതുപോലെ തന്നെ ഹെവി വർക്കില്ലാണ്ട് സ്മാൾ വർക്ക് ഉണ്ട്, നെക്കിൽ മാത്രം വർക്ക് വരുന്നുണ്ട്, സ്ലീവ് വർക്ക് വരുന്നുണ്ട്. എങ്ങനെയാണോ നിങ്ങൾക്ക് ഇഷ്ടം ആ രീതിക്കുള്ള എല്ലാ ടൈപ്പിലെ ഡ്രസ്സുകളും നമ്മൾ കൊണ്ടുവരുന്നത്. ഇനി വരാൻ പോകുന്ന ഒരു ഐറ്റം നിങ്ങൾ ശരിക്കും ഞെട്ടുന്ന റേറ്റാണ്. 2399 രൂപയ്ക്ക് ഒരു കിട്ടുള്ള റേറ്റാണ്. വീഡിയോസൊക്കെ ഉണ്ട്, അതിൻ്റെ ക്വാളിറ്റീസൊക്കെ ചെക്ക് ചെയ്യുക. അടിപൊളി പാർട്ടി വെയറാണ്. നമ്മൾ നല്ലൊരു പിന്നെ എന്താ നമ്മൾ നല്ലൊരു മോഡലിംഗ് ആയിട്ട് ഡ്രസ്സ് ധരിച്ചിട്ടൊരു പാർട്ടിക്ക് പോകണം അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകണം എന്നുണ്ടെങ്കിൽ കണ്ണടച്ച് നിങ്ങൾക്ക് ഇത്രയും റേറ്റ് കുറവിലെടുക്കാൻ പറ്റിയൊരു പാർട്ടി വെയർ വേറെ ഉണ്ടാവില്ല. അത് നല്ല സൂപ്പർ കളർ ഷെയ്ഡാണ്. കളേഴ്സൊക്കെ എന്ന് വെച്ചാൽ അടിപൊളി കളേഴ്സാണ്. എന്ത് കളേഴ്സാണ് അത്! 2399 രൂപയ്ക്ക് അടിപൊളി കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. വീഡിയോസ് കണ്ടു നോക്കുക കേട്ടോ.
ഈ ഒരു കളർ ഷെയ്ഡിൽ ജോർജറ്റ് മെറ്റീരിയൽ ത്രെഡ് വിത്ത് സീക്വൻസ് അടിപൊളി മെറ്റീരിയലും അടിപൊളി വർക്കും അടിപൊളി ഒരു പാർട്ടി വെയറും നല്ല സൂപ്പർ ലുക്കായിരിക്കും. ഇത് വെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പർ ലുക്കായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ബുക്ക് ചെയ്യുക. കാരണം ഇതൊക്കെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, കുറച്ച് ഐറ്റംസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും ഇത് സ്വന്തമാക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുക. വെറും 2399 രൂപ മാത്രമാണ്. ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ 5000-ൽ പുറത്ത് ഇങ്ങനൊരു ഐറ്റത്തിന് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അതും ഇങ്ങനൊരു റെയർ പീസ് നിങ്ങൾ തിരഞ്ഞു പിടിച്ച് നോക്കേണ്ടി വരും. ഇങ്ങനൊരു ഐറ്റം നമുക്ക് കിട്ടുക തന്നെയില്ല. നെക്സ്റ്റ് 899 രൂപയ്ക്ക് ക്വാളിറ്റി, അടിപൊളി ക്വാളിറ്റിയിൽ വരുന്നൊരു സൂപ്പർ ഒരു കോഡ് സെറ്റാണ്. ടോപ്പും പാൻറ്റും അതിന് മാച്ചായിട്ടുള്ള ഇന്നറുമായിട്ട് 10-14 ഏജ് വരെയുള്ള കുട്ടികൾക്കൊക്കെ നല്ല ഒരു സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, അതും റേറ്റ് കുറവിൽ XL വരെ സൈസിൽ അടിപൊളി ഒരു കോഡ് സെറ്റാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. അതുപോലെ ഈ കാണുന്ന ഒരു ഐറ്റം 1499 രൂപയ്ക്ക് സൂപ്പർ ഒരു പാർട്ടി വെയറാണ്. നല്ല റെയർ കളക്ഷൻസ് ആണ്, അതായത് റെയർ കളേഴ്സിൽ വരുന്നൊരു അടിപൊളി കളക്ഷനാണ്. ഡെയിലി ഡെയിലി ഇതുപോലുള്ള അടിപൊളി കളക്ഷൻസൊക്കെ നമ്മൾ ഒരുപാട് കൊണ്ടുവരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടും ഒരു രക്ഷയുമില്ല, അടിപൊളി അടിപൊളി കളക്ഷൻസ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുക, ഡെയിലിയുള്ള കളക്ഷൻസ് കാണുക, ഇഷ്ടമായതൊക്കെ ബുക്ക് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ഇത്രയും റേറ്റ് കുറവിൽ വിശ്വാസയോഗ്യമായിട്ട് നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കഴിയുന്ന, വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയുന്നതാണ്. റേറ്റും അതിൻ്റെ ക്വാളിറ്റിയും ബാക്കി എല്ലാ കാര്യങ്ങളും വാട്സപ്പിലൂടെ നമുക്ക് സൗഹൃദപരമായിട്ട് ഓർഡേഴ്സ് ബുക്ക് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയ പുതിയ കളക്ഷൻസുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.